Unnimukundan എ നായകനാക്കി വിനയ് ഗോവിന്ദ് കിളിബോയ് എന്ന ചിത്രത്തിന് ശേഷം സംവിധാനം ചെയ്യുന്ന get set baby എന്ന ചിത്രം ഫെബ്രുവരി 21-ാം തീയതി കേരളത്തിലുടനീളം ലോകത്താകമാനവും പ്രദർശനത്തിനെത്തുകയാണ്. ഏറ്റവും വലിയ പ്രത്യേകത ലാലേട്ടൻ്റെ ആശീർവാദ് സിനിമാസാണ് ഈ ചിത്രം കേരളത്തിൽ പ്രദർശനത്തിനെത്തിക്കുന്നതെന്നാണ്. ആശീർവാദ് ആദ്യമായിട്ട് ലാലേട്ടൻ്റെ അല്ലാതെ മറ്റൊരു താരത്തിൻ്റെ ചിത്രം, മലയാള നടൻ്റെ ചിത്രം പ്രദർശനത്തിന് റിലീസിനെത്തിക്കുന്നു എന്നുള്ളൊരു പ്രത്യേകതയും കൂടി ഗെറ്റ് സെറ്റ് ബേബിക്കുണ്ട്. ഉണ്ണിമുകുന്ദനും ലാലേട്ടനും ഈ അടുത്തായിട്ട് കണ്ടിട്ട് ലാലേട്ടനും ഉണ്ണിമുകുന്ദനും നിൽക്കുന്ന ഫോട്ടോ ഒക്കെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച സമയത്ത് തന്നെ ആരാധകർക്ക് ഡൗട്ട് അടിച്ചിരുന്നു, ഇത് ഉണ്ണിമുകുന്ദനും ലാലേട്ടനും തമ്മിലുള്ള എന്തോ ഒരു ജോയിൻറ്റ് വെഞ്ചറാന്നുള്ളത്. അത് സത്യമായിരിക്കുകയാണ്. ലാലേട്ടൻ unnimukundan നായകനാകുന്ന get set baby എന്ന ചിത്രം പ്രദർശനത്തിനെത്തിക്കുകയാണ്. ഫെബ്രുവരി 21-ന് ലോകത്താകമാനം ചിത്രം പ്രദർശനത്തിനെത്തിക്കുന്നുണ്ട്. unnimukundan ഈ ചിത്രത്തിലൊരു IVF ഡോക്ടറായി എത്തുന്നു എന്നുള്ളതൊരു പ്രത്യേകതയും കൂടിയുണ്ട്. നിഖില വിമലാണ് ഉണ്ണിമുകുന്ദൻ്റെ നായികയായിട്ട് എത്തുന്നത്. സ്കന്ദ സിനിമാസും കിങ്സ്മൻ സിനിമാസും കൂടിയാണ് ചിത്രത്തിൻ്റെ നിർമ്മാണം. എന്തായാലും മാർക്കോയ്ക്ക് ശേഷം ഉണ്ണിമുകുന്ദൻ്റെ ഒരു ഫാമിലി ചിത്രം എന്നുള്ള പ്രത്യേകതയുമായിട്ടാണ് get set baby എന്ന ചിത്രം പ്രദർശനത്തിനെത്തുന്നത്. മാർക്കോ നേടിയ വിജയത്തിൻ്റെ തുടർച്ച ഗെറ്റ് സെറ്റ് ബേബിയിലൂടെ ഉണ്ണിമുകുന്ദന് തുടരാനാമോ എന്നുള്ളതാണ് ഇനി നമ്മൾക്ക് കണ്ടറിയേണ്ടത്. എന്തായാലും get set baby ഫെബ്രുവരി 21-ന് ലോകത്താകമാനം പ്രദർശനത്തിനെത്തുകയാണ്.